മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ചാവക്കാട് നഗരസഭയുടെ നേതൃത്വത്തിൽ കനോലി കനാലിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ ലത്തീഫ്, കൗൺസിലർമാരായ രഞ്ജിത് കുമാർ, മണികണ്ഠൻ കെ സി, ഉമ്മു റഹ്മത്ത്, നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിലാണ് 5 ദിവസം കൊണ്ട് ശുചീകരണം പൂർത്തിയാക്കിയത്. ജലാശയങ്ങൾ മലിനമാക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി എം എസ് ആകാശ് അറിയിച്ചു.
പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതോടൊപ്പം തന്നെ കുളവാഴയും അടിഞ്ഞ് കൂടിക്കൊണ്ട് വലിയ തോതിലുള്ള മാലിന്യ പ്രശ്നമാണ് ചാവക്കാട് നഗരമധ്യത്തിൽ ഉണ്ടായത്. എന്നാൽ നമ്മുടെ ചാവക്കാട് നഗരസഭയുടെ ആരോഗ്യ വിഭാഗവും ആ പ്രദേശത്തെ 21-ാം വാർഡിന്റെ കൗൺസിലർ ശ്രീ രഞ്ജിത്ത് കുമാറും അവിടുത്തെ നാട്ടുകാരും ഒന്നായി ചേർന്ന് നിന്നുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഒരു പ്രവർത്തനം, സന്നദ്ധ പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ സെക്രട്ടറിയും ഉദ്യോഗസ്ഥ വൃന്ദവും ജനപ്രതിനിധികളും എല്ലാവരും ഒന്നു ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു 5 ദിവസം കൊണ്ട് നമുക്ക് ആ മാലിന്യം അവിടെ നിന്ന് എടുത്തു നീക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായി.